ഈ panchayatiraj സംവിധാനത്തിന് വളരെ പ്രാധാന്യമുണ്ട് പല കാരണങ്ങളും. ഒന്ന്, നാം ഇന്ന് പിന്നെ India നമ്മുടെ രാജ്യം സ്വീകരിച്ച രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ അല്ലെങ്കിൽ ജനാധിപത്യത്തെ ഏറ്റവും കൃത്യതപ്പെടുത്തുന്ന, അതിനേറ്റവും കൃത്യമായി സാക്ഷാത്കരിക്കുന്ന ഒരു ഭരണ സംവിധാന ഭരണക്രമമാണ് ഈ panchayatiraj അല്ലെങ്കിൽ പ്രാദേശിക ഗവൺമെൻറ് എന്ന് പറയുന്ന സംവിധാനം. അത് നമ്മുടെ അതിനൊരുപാട് പ്രാധാന്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ജനങ്ങൾക്ക് കൃത്യമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കാളിത്തവും തീരുമാനമെടുക്കുന്നതിലുള്ള പിന്നെ ഉത്തരവാദിത്വമൊക്കെ നൽകുന്ന ഒരു പിന്നെ സംവിധാനമാണ് ഈ പ്രാദേശിക ഗവൺമെൻറ് അല്ലെങ്കിൽ Local Self Government എന്ന് പറയുന്നത്. അതിൽ പിന്നെ ഇവിടെ ഭരിച്ച ചോളന്മാരായാലും പാണ്ഡ്യന്മാരായാലും അതല്ലെങ്കിൽ പിന്നെ മറ്റ് പിന്നെ പുരാതന സംവിധാന പിന്നെ ഭരണക്രമത്തിലും ഒക്കെ ഇതിൻ്റെ അംശങ്ങളടങ്ങിയ രീതികൾ പല രീതിയിലുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്തും അത് പിന്നെ അതിന് ഇതുണ്ടായിരുന്നു. ലോർഡ് റിപ്പണാണ് ഇപ്പോൾ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ നമ്മുടെ പിന്നെ ഭരണഘടനാ ഭേദഗതികളിലൂടെ ഇന്ന് വലിയ തോതിൽ നമ്മുടെ എന്താണ് panchayatiraj അല്ലെങ്കിൽ നഗരപാലിക സംവിധാനം അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് സംവിധാനം വലിയ ഒരു ഇതിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സംവിധാനം ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ വികസനം ഈ അർത്ഥത്തിൽ നടപ്പാകുമോ എന്നുള്ളത് സംശയമാണ് യഥാർത്ഥത്തിൽ. അതാണ് ഇതിൻ്റെ പ്രാധാന്യം. ജനങ്ങൾക്ക് പിന്നെ ജനങ്ങളുടെ രീതിയിൽ ഭരിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. അപ്പം ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിൻ്റെ ഭരണമല്ല, ജനത്തിൻ്റെ പങ്കാളിത്തം ഉള്ള പിന്നെ ഉണ്ടാവുന്നതാണ്. വ്യത്യസ്തനായിരിക്കാനും വ്യത്യസ്തനായതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടാതിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം കൂടിയാണ് ജനാധിപത്യം. ജനാധിപത്യം ഒരു പിന്നെ ഭരണരീതി, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമല്ല മാത്രമല്ല, ഒരു ജീവിത രീതി കൂടിയാണ്. അപ്പം ഇന്ന് നിലവിലുള്ള ഏറ്റവും നല്ല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ജനാധിപത്യത്തെ ഏറ്റവും കൃത്യവും വ്യക്തവുമായ രീതിയിൽ എന്താണ് പിന്നെ സഫലീകരിക്കുന്ന അല്ലെങ്കിൽ സാക്ഷാത്കരിക്കുന്ന ഒരു സംവിധാനമാണ് പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്ന് പറയുന്നത്. ഇതാണ് ഈ പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ പ്രാധാന്യം നമുക്ക് ആമുഖമായിട്ട് കാണാൻ കഴിയുന്നത്. ഗാന്ധിയൻ ആദർശങ്ങളുടെ സ്വാധീനം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഭരണഘടന നാലാം ഭാഗത്ത് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ നിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകത, നിർദ്ദേശക തത്വങ്ങളിൽ പിന്നെ ലിബറൽ സോഷ്യലിസ്റ്റ് ഐഡിയാസ്, അതുപോലെ തന്നെ ഗാന്ധിയൻ ആശയങ്ങൾ, അങ്ങനെ പല ആശയങ്ങളുടെ സ്വാധീനത്തിലുള്ള ഒരുപാട് വകുപ്പുകളാണ്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് വില്ലേജ് പഞ്ചായത്തുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ വില്ലേജ് നമ്മുടെ ഭരണഘടനയിലുള്ള ഈ പിന്നെ നിർദ്ദേശക തത്വങ്ങളിൽ ഉള്ള ഒരു ഇത് പിന്നീട് സാക്ഷാത്കരിക്കുന്ന, സ്വാതന്ത്ര്യത്തിന് ശേഷം അതിനെ വിവിധ ജനകീയ ഗവൺമെൻറ്റുകൾ സാക്ഷാത്കരിക്കുന്ന പല പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഏറ്റവും കൃത്യമായി panchayatiraj ആക്ട് 92-ൽ നടപ്പിലാക്കിയ panchayatiraj ആക്ടിലൂടെ, അല്ലെങ്കിൽ പിന്നെ എന്താണ് പഞ്ചായത്ത് രാജ് നഗരപാലിക ആക്ട് 73, 74 ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇതിന് ഭരണഘടനയുടെ ഒരു അംഗീകാരം ലഭിക്കുന്നത്. അതായത് ഭരണഘടന ബാക്ക്ഡാണ്, ഇതങ്ങനെ അവഗണിക്കപ്പെടേണ്ടല്ല. കേവലം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ, പ്രാദേശികമായി കുറച്ച് ആളുകൾ ഭരണം നടത്തുന്ന രീതിയല്ല, അതിനപ്പുറത്ത് ഇതിന് ഭരണഘടനാപരമായൊരു സാങ്കത്യമുണ്ട്, പ്രാധാന്യമുണ്ട്. ഇതങ്ങനെ പെട്ടെന്ന് പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി കഴിയില്ല. പിന്നെ ലീഗൽ നിയമപരമായി ഉത്തരവാദപ്പെട്ട ഒരു സംവിധാനമാണെന്ന് പറയുന്നത് ഈ panchayatiraj നഗരപാലിക ആക്ടിൻ്റെ വരവോടുകൂടിയാണ്. ഇവിടെ പിന്നെ അപ്പോൾ ഗാന്ധിയൻ ആദർശങ്ങൾ സാക്ഷാത്കരിക്കുക, അല്ലെങ്കിൽ ഗാന്ധിയൻ ആദർശങ്ങളുടെ സ്വാധീനത്തിൽ നമ്മുടെ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കാൻ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം നിർദ്ദേശക തത്വങ്ങളും പിന്നെ എന്ന് പറയുന്നത് പിന്നെ ജനകീയ ഗവൺമെൻറ്റുകൾക്ക് ദിശാബോധം നൽകുന്ന ചില നിർദ്ദേശങ്ങൾ മാത്രമാണ്. അത് നടപ്പിലാക്കുകയും ചെയ്യുക, നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുക. പക്ഷേ എങ്കിലും കൂടെ അതിൻ്റെ ആ സ്വാധീനം പിന്നീട് പിന്നെ India ഏറ്റവും കൃത്യമായി നടപ്പിലാക്കപ്പെട്ട നിർദ്ദേശക തത്വമാണ് ഈ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടേത്. ആ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ അങ്ങനെ ഭരണഘടനയുടെ പിന്തുണയുള്ള അല്ലെങ്കിൽ ഭരണഘടനയുടെ പിന്നെ എന്താ പറയേണ്ടത് അംഗീകാരമുള്ള ഒരു സംവിധാനമായി മാറുന്നു എന്നുള്ളതാണ്. ഗാന്ധിജിയുടെ ഒരു ആശയമായിരുന്നു യഥാർത്ഥത്തിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനം. അതായത് ഗാന്ധിജി ഈ പ്രാദേശികമായ ജനങ്ങളുടെ പിന്നെ പ്രാദേശികമായ ജനങ്ങൾക്ക് ഈ അധികാരങ്ങൾ വികേന്ദ്രീകരിക്കുന്നതിന് വലിയ തോതിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിച്ച ഒരാളായിരുന്നു ഗാന്ധിജി എന്ന് പറയുന്നത്. അതായത് പിന്നെ നിർഭാഗ്യവശാൽ നമുക്ക് ഗാന്ധിജി സ്വപ്നം കണ്ട രീതിയിലല്ല നമ്മുടെ സംവിധാനമെങ്കിലും കൂടെ ഗാന്ധിജിയൻ ആശയങ്ങളുടെ ഒരു സ്വാധീനം തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വികേന്ദ്രീകരണ ഭരണ സംവിധാനം അല്ലെങ്കിൽ Local Self Government എന്നത്. മഹാത്മജിയുടെ സ്വപ്നം കണ്ട രീതിയിലായില്ലെങ്കിൽ പോലും മഹാത്മജി പ്രാദേശിക രീതിയിലുള്ള ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും വേഗത്തിൽ അവരുടെ നീതി അല്ലെങ്കിൽ എന്താണ് അവരുടെ കാര്യങ്ങൾ അവർക്ക് തീരുമാനിക്കാൻ കഴിയണമെന്ന് ഗാന്ധി സ്വപ്നം കണ്ട കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്ത് രാജ്യത്തിലൂടെ എന്താണ് പറയുന്നത് സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. ചരിത്രത്തിൻ്റെ പല ഘട്ടങ്ങളിലുണ്ടായ പല രാജവംശങ്ങളിലും പല രാജാക്കന്മാരും അല്ലെങ്കിൽ പല രാജഭരണക്രമങ്ങളും ഈ സഭാ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് പുരാതന ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഈ പ്രാദേശിക ഗവൺമെൻറ്റുകളെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരും ചെറിയ തോതിൽ അതിൻ്റെ അംശങ്ങൾ വരുന്നത് ഏര് മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസിലായാലും 1935 ഗവൺമെൻറ് ഓഫ് India ആക്ടിലൊക്കെ ബ്രിട്ടീഷുകാരും ഇത് ചെയ്തിട്ടുണ്ട്. പിന്നീട് വലിയ പിന്നെ 1992-ന് ശേഷം പഞ്ചായത്ത് രാജ് നഗരപാലിക ആക്ട് പാസ്സാക്കിയതാണ് India ചരിത്രത്തിലെ ഏറ്റവും റവല്യൂഷണറി ആയിട്ടുള്ള അല്ല ഏറ്റവും പിന്നെ എന്താണ് വിപ്ലവകരമായി ഈ രംഗത്തുണ്ടായ വലിയ നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു പെട്ടെന്നുണ്ടായ സംഗതിയല്ല, പല കാലങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇന്ന് വലിയ തോതിൽ ജനങ്ങൾ ജനങ്ങളുടെ തന്നെ കാര്യങ്ങൾ പ്രാദേശികമായി തീരുമാനിക്കാൻ വേണ്ടി വലിയ ഭരണഘടന അംഗീകാരമുള്ള ഒരു പിന്നെ രീതിയിലേക്ക് ഇത് വളർന്നു വന്നത്. അതിൻ്റെ ഈ ചോളവംശം, പാണ്ഡ്യവംശം, അങ്ങനെയുള്ള പല രാജാക്കന്മാരും പിന്നെ ഇടയും കാലത്ത് ആ രീതി ഉണ്ടായിരുന്നെന്ന് പറയുന്നത്. ഈ പിന്നെ ഇതിൻ്റെ ചരിത്രം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോളവംശ സമിതി, സഭ, പിന്നെ ജനപദങ്ങൾ, അങ്ങനെ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് പിന്നെ ഈ ഇതുണ്ട്, പിന്നെ പല ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഒരുപാട് പരിഷ്കാരങ്ങളുണ്ട്. ആ പരിഷ്കാരങ്ങളിലെല്ലാം ഇത്തരം പ്രാദേശികമായ ഇതിൽ കൊടുക്കാനുള്ള ചില നീക്കങ്ങളുണ്ടായിരുന്നു. ലോർഡ് റിപ്പണാണ് യഥാർത്ഥത്തിൽ ഈ father of local self government ആയിട്ട് അറിയപ്പെടുന്നത്. ഇന്ത്യക്കാരൊന്നുമല്ല, നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ഇതായിട്ട് അപ്പം ബ്രിട്ടീഷുകാർ ഇതിനകത്ത് ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണല്ലോ. അപ്പോൾ അതിൽ പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ പല കാര്യങ്ങൾ നടപ്പിലാക്കിയ, അപ്പം നമ്മൾ പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. 1935 Government of India Act, Government of India ആക്ടിൻ്റെ നല്ലൊരു ശതമാനം കാര്യം, അതുകൊണ്ടാണ് Blueprint of Government of India Act എന്ന് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതായത് ഗവൺമെൻറ് ഓഫ് India ആക്ടിൻ്റെ ഒരു കരടാണ് ഇത് പിന്നെ അതിൻ്റെ ഒരു ഇന്ത്യൻ ഭരണഘടന എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ, അതായത് ബ്രിട്ടീഷുകാരുടെ നടപ്പ് നമ്മുടെ വിദേശാധിപത്യത്തിൻ്റെ ഒരു ശക്തിയായിരുന്നെങ്കിൽ പോലും ബ്രിട്ടീഷുകാർ ഇവിടെ നടപ്പിലാക്കിയതും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ജനങ്ങൾക്കും യോജിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഭരണഘടനയിൽ നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് പാർലമെൻ്ററി സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ പാർലമെൻ്ററി സമ്പ്രദായം ബ്രിട്ടീഷുകാരാണ് അതിൻ്റെ ഇത് ചെയ്യുന്നത്. ബ്രിട്ടനാണ് പാർലമെൻ്ററി സമ്പ്രദായത്തിൻ്റെ ഈറ്റില്ലം എന്ന് പറയുന്നത്. ഈ പാർലമെൻ്ററി സമ്പ്രദായം ഇന്ത്യയിൽ സ്വീകരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അത് ബ്രിട്ടീഷുകാരുടെ ഭരിക്കുമ്പോൾ പിന്നെ ഇവിടെ എന്താണ് പാർലമെൻ്ററി സമ്പ്രദായത്തിൻ്റെ പിന്നെ പാർലമെൻ്ററി സമ്പ്രദായത്തിൻ്റെ രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നടപ്പിലാക്കി അത് ഇന്ത്യക്ക് യോജിക്കുമെന്ന് നമ്മുടെ ഭരണഘടനാ ശില്പികൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം ബ്രിട്ടീഷുകാരുടെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു ശ്രമങ്ങൾ നടപ്പാക്കാനുള്ള ചില കാര്യങ്ങൾ അവർ നമ്മുടെ ഇതിന് വേണ്ടിയിട്ടല്ല, അവരുടെ ഭരണപരമായ സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല, അത് ജനങ്ങൾക്ക് പ്രാദേശികമായ ജനങ്ങൾ വളർന്ന് വലിയ ജനാധിപത്യ ബോധം ഉണ്ടാവട്ടെ എന്നൊന്നും കരുതി നടപ്പിലാക്കിയതല്ല. ഇപ്പം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അവർ നടപ്പിലാക്കിയ അവരുടെ സൗകര്യത്തിന് നടപ്പിലാക്കിയാണ്. അത് നമ്മുടെ ദേശീയ ബോധത്തെയും നമ്മുടെ ദേശീയ ഐക്യത്തെയൊക്കെ രൂപപ്പെടുത്താൻ വേണ്ടി സഹായിച്ചു എന്നുള്ള വേറൊരു കാര്യം. ഒരു കാര്യം ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കില്ല, മറ്റ് പല ആംഗിളിൽ നോക്കുമ്പോൾ ചില ഗുണങ്ങളും ദോഷങ്ങളൊക്കെ അതിനുണ്ടാവും. അങ്ങനെ ഉണ്ടായ ഒരു കാര്യമായിട്ട് വേണം നമ്മളിതിനെ കാണാൻ വേണ്ടി. അപ്പോൾ ബ്രിട്ടീഷുകാരിലെ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത്, പിന്നീടുള്ള ഒരു പരിശീലനത്തിന് അല്ലെങ്കിൽ നമുക്ക് നടപ്പിലാക്കുന്നതിലേക്ക് ഒരു പിന്നെ ഒരു പാതയായിട്ട് മാറിയിട്ടുണ്ട്. ഗാന്ധിയുടെ ആശയങ്ങളും അതിന് വലിയ തോതിൽ നമ്മളെ സഹായിച്ചു.